രാജ്യത്ത് ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ പെട്ടെന്നാണ് സംഘപരിവാറിന്, സംഘപരിവാർ സംഘടനകൾക്ക് ദേശസ്നേഹം പൊട്ടിയൊലിക്കുക. ദേശസ്നേഹം പൊട്ടിയൊലിക്കാൻ വേണ്ടിയിട്ട് രാജ്യത്ത് സ്ഫോടനമുണ്ടാക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ണു തുറന്നു കാണുക. മഹാരാഷ്ട്രയിൽ antiterorist squad 3 പേരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. 3 പേർ ആരാണെന്ന് നിങ്ങൾ മനസ്സറിഞ്ഞറിയണം. 3 പേരും സജീവമായ സംഘപരിവാർ പ്രവർത്തകരാണ്. 40-കാരായ വൈഭവ് റാവത്ത്, സുധൻവ കോന്തുലേക്കർ, 25-കാരനായ ശരത് കലാസ്കർ, ഈ 3 പേരെയുമാണ് മഹാരാഷ്ട്രയിൽ വെച്ച് antiterorist squad പിടികൂടിയത്. എന്തിനാണ് ഇവർ മുന്നോട്ട് വന്നതെന്നറിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ഞെട്ടിപ്പോകും. രാവും പകലും രാജ്യസ്നേഹത്തെക്കുറിച്ച് വിളമ്പിയോതുന്നവരുടെ തനി നിറമാണ് ഇന്ന് നമുക്ക് വ്യക്തമാക്കാനുള്ളത്. അതായത് ബക്രീദിൻ്റെ അന്നും ഓഗസ്റ്റ് 15 നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസവും രാജ്യത്ത് സ്ഫോടനമുണ്ടാക്കാനുള്ള ആസൂത്രിത നീക്കമായിരുന്നു antiterorist squad പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. ATS ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ 3 സംഘപരിവാർ പ്രവർത്തകരും വലയിൽ വീഴുകയായിരുന്നു. അതിനപ്പുറം പറയാനുള്ള മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇവരിൽ നിന്നും പിടികൂടിയ സാധനങ്ങളാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. 20ഓളം ബോംബുകളാണ് ഈ 3 പേരിൽ നിന്നും ATS പിടികൂടിയിട്ടുള്ളത്. 2 ജലാറ്റിൻ സ്റ്റിക്കുകൾ, അതോടൊപ്പം ഇലക്ട്രോണിക് ഡിറ്റനേറ്ററുകൾ, ഒപ്പം എങ്ങനെ എവിടെ ഏതൊക്കെ രീതിയിൽ സ്ഫോടനം നടത്താം എന്നിവ വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങളും ATSന്റെ ഉദ്യോഗസ്ഥർ ഇവരിൽ നിന്നും പിടികൂടുകയുണ്ടായി. വ്യക്തമാക്കുന്നത് മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിന്റെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരിൽ ഇവരുമുണ്ടോ എന്നുള്ള ചില റിപ്പോർട്ടുകളും മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് രാജ്യസ്നേഹം വിളമ്പിയോതുന്ന സംഘപരിവാറിന്റെ തനിനിറമാണ് ഇതോടുകൂടി പുറത്തായിട്ടുള്ളത്. എന്താണ് രാജ്യത്ത് പലയിടങ്ങളിലും ബക്രീദിനും ഓഗസ്റ്റ് 15-നും സ്ഫോടനം നടത്തിയാലുള്ള ഗുണം എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. സംഘപരിവാർ ഇതിനെ കാണിച്ച് പലയിടങ്ങളിലും വോട്ട് ബാങ്കുകൾ ഉണ്ടാക്കും. അതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി വീണ്ടും അധികാരത്തിലേറും. ഇങ്ങനെ തെളിയിക്കുന്ന പല വസ്തുതകളും നമുക്ക് മുന്നിൽ എത്രയോ തവണ വന്നിട്ട് പോലും അധികാരികൾ മിണ്ടാതിരിക്കുകയാണ്. എവിടെയൊക്കെയോ ആയിട്ട് ഇപ്പോഴും സ്ഫോടനങ്ങൾക്ക് ഇവർ മുന്നോട്ട് വരികയാണ്. അങ്ങനെ പലയിടങ്ങളിലും സ്ഫോടനമുണ്ടായിക്കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് ഇവർ രക്ഷപ്പെടാറാണ് പതിവ് രീതി. ഇനിയെങ്കിലും പൊതുജനം കണ്ണു തുറന്ന് കണ്ട് ഇവരുടെ കള്ളത്തരങ്ങൾ ഓരോ ദിവസവും ചൂണ്ടിക്കാണിക്കുക. News desk, Public Kerala.